gey ആയി ജീവിക്കുന്ന ആളുകൾക്കൊക്കെയും അവരുടെ മോഷൻ പിടിച്ചു നിർത്താൻ കഴിയാത്ത വിധം അവരുടെ വിസർജന ഭാഗം തകർന്ന് തരിപ്പണായിട്ടുണ്ട്. അതൊരു പ്രത്യേകമായ നിർമ്മിതിയാണ്. പടച്ച റബ്ബ് അതൊരു വലിയ അനുഗ്രഹമായി മനുഷ്യന് നൽകിയതാണ്. നമ്മളാരും വിസർജനം കഴിഞ്ഞാൽ സൂപ്പർ ഗ്ലൂ ഇട്ടിട്ട് ആ ഭാഗം ഒട്ടിച്ചു വെക്കാറില്ല. പക്ഷെ ഇത്തിരി ലീക്കേജ് വരും. നമ്മളാരും അവിടെ വേറെ ഏതെങ്കിലും രീതിയിലുള്ള സംവിധാനങ്ങൾ വെക്കാറില്ല, ടാപ്പൊട്ടിക്കാറില്ല. പക്ഷെ ഒരു തുള്ളി പോലും ലീക്കേജ് ഇല്ല. ശരിക്കും അതിന്റെ പ്രകൃതം മനസ്സിലാക്കണം. മുകളിൽ ടാങ്കിൽ നിറച്ച് മാലിന്യ. നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഏതെങ്കിലും സിങ്കിൽ നിന്ന് പോകുന്ന പൈപ്പിൽ ഒരു ചെറിയ ശുശരം വന്നാൽ അവിടെ ഒന്നിച്ച് മാലിന്യം വരും. അവിടെ അങ്ങനെ നൊരഞ്ഞു പൊതഞ്ഞു നിൽക്കും. അടിയിലൂടെ മാലിന്യം പോകുമ്പോഴും മുകളിൽ നൊരയ്ക്കും. ഇത് മുകളിൽ വലിയ മാലിന്യത്തിന്റെ ടാങ്ക് വെച്ചിട്ടും അതിന്റെ പൈപ്പ് അടിവരെ നിന്നിട്ടും അവിടെ പ്രത്യേകിച്ചൊന്നും സംവിധാനം വെക്കാതെ അടച്ചു വെക്കാതെ ഇരുന്നിട്ടും അതിൽ നിന്ന് ഇത്തിരി പോലും സാധാരണഗതിയിൽ ലീക്കേജ് വരൂല. അതിനങ്ങനെയുള്ളൊരു പ്രത്യേകമായ കഴിവുണ്ട്. അത് തകരുന്നു, അതിന്റെ നൈസർഗികത ഇല്ലാതെയാകുന്നു. അതോടുകൂടെ ഒന്നിച്ച് ഈ മോഷൻ പുറത്തേക്ക് നിയന്ത്രണമില്ലാതെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് സാൻ ഫ്രാൻസിസ്കോയിലെ ഗേകൾ അല്ലെങ്കിൽ ലോകത്തെവിടെയുമുള്ള ഗേകൾ ഡയപ്പർ ധരിച്ചാണ് പുറത്തിറങ്ങുന്നത്. അതിൽ മാലിന്യം കൂടുന്ന സമയത്ത് അവരത് ഉപേക്ഷിക്കും. ഓഫീസുകളിലും പരിസരങ്ങളിലും. ഇത് സംസ്കരിക്കാനാണ് പ്രാദേശിക ഭരണകൂടം ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത്. ഇതാണ് പ്രകൃതിപരം.